ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ഇന്ന് സുബ്രകുട്ടന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു കൊട്ടാരം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊരു അൺബോക്സ് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് അയച്ചു തന്നിട്ടുള്ള നമ്മുടെ മിസ്റ്റർ അനിമൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതാണെങ്കിലും ഭയങ്കര ക്യൂട്ട് സാധനം കേട്ടോ. അതിന്റെ മുകളിൽ ടോപ്പൊക്കെ മാഗ്നറ്റിക് ഒക്കെ വെച്ചിട്ടുള്ള കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇന്നുള്ള പരിപാടി എന്താ ചോദിച്ചാൽ നമ്മളെ സുബ്രകുട്ടന് വേണ്ടിയിട്ടൊരു കൊട്ടാരം തന്നെ പണിഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചെറിയ കണ്ടെയ്നറിലൈൻ എത്രയും കാലമായിട്ട് ആക്കിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവനക്കൊരു മോചനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ കോക്കോപീറ്റ് ഇല്ലേ, കോക്കോപീറ്റ് അതിലിടണം. എന്നിട്ട് എന്താ വെച്ചാൽ കോക്കോപീറ്റ് അത്യാവശ്യം കുറച്ച് ഉണ്ടായിക്കോട്ടെ, നല്ല ഇവർക്ക് കോക്കോപീറ്റ് മെയിനാണ്. കാരണം ഇവർക്ക് എന്തായാലും നല്ല വെറ്റായി കിടക്കണം. അപ്പോൾ ആദ്യം കോക്കോപീറ്റൊക്കെ ഇട്ടതിന്റെ ശേഷം ഒന്ന് നനച്ചൊക്കെ കൊടുക്കാണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കോക്കോപീറ്റ് ഇട്ട് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. ഇതിന്റെ ഉള്ളിൽ കുറച്ചൊരു മണിയറ പോലെ തന്നെ സെറ്റ് ചെയ്യണം. നമ്മളെ സുബ്രകുട്ടന് ഒരു കുറവും വരാൻ പാടില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് സ്പ്രേ ചെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ളം വെറ്റായി കിടക്കണമല്ലോ. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി എന്താ വെച്ചാൽ അത് നമുക്കൊരു ചെറിയൊരു മരം വെച്ച് കൊടുക്കണം കേട്ടോ, അവനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി കളിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇത് ചെറുതായത് കൊണ്ട് തന്നെ വലുതും നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് കേട്ടോ. ഇനി നമുക്ക് എന്താ കൊടുക്കാനുള്ളത് വെച്ചാൽ ചെറിയ ഗ്രാസൊക്കെ ഇതിൽ സെറ്റ് ചെയ്യണം, പുല്ലുകളൊക്കെ. കാരണം ഒരു നാച്ചുറൽ സെറ്റപ്പ് ആവട്ടെ വെച്ചിട്ടാട്ടോ അതൊക്കെ ചെയ്യണം. ഇത് എത്ര കാലം ലൈഫ് ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. നമ്മൾ നനച്ച് കൊടുത്താലൊക്കെ ഇത് നിൽക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷേ നമുക്ക് വലിയ ഐഡിയ ഇല്ലേ. അങ്ങനെ നമ്മൾ ചെറിയ പുല്ലുകളൊക്കെ അതിൽ അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് വലിയ ഹൈ ലെവൽ സാധനമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെറിയൊരു ബോക്സാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതൊരു ജാതി ഡെക്കറേഷനാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇതിന്റെ പുല്ലൊക്കെ ഏകദേശമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സുബ്രുകുട്ടന് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണ്ട, പുല്ല് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ആനക്കുട്ടീനൊക്കെ വെക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ആനക്കുട്ടി നമുക്ക് കയ്യിലുണ്ടായിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആനക്കുട്ടീനൊപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അവനക്ക് ഇതിലൊരു കുറവും വരാൻ പാടില്ലല്ലോ, അത്യാവശ്യം കളിക്കാനൊക്കെ കളിക്കൂട്ടുകാരൊക്കെ വേണ്ട. അങ്ങനെ ഒരു ആനക്കുട്ടീനെ സെറ്റ് ചെയ്ത്, ആനക്കുട്ടിയാണെങ്കിൽ വലിയ ഡിമാൻഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഓനക്ക് ഇതിലൂടെ കറങ്ങി കളിക്കണ്ടേ, കറങ്ങി കളിക്കാനും വണ്ടിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു കുട്ടിക്കാറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടിക്കാറൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഇനി എന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ഇതൊന്ന് നനച്ച് കൊടുക്കണം, അത്യാവശ്യം നല്ല സെറ്റപ്പ് ആക്കിയിട്ട് നനച്ച് കൊടുക്കണം. പിന്നെ എന്താ വെച്ചാൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് സത്യം പറഞ്ഞാൽ നമ്മളെ സുബ്രകുട്ടൻ ഇത്ര ഹൈ ലെവലാവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ സുബ്രകുട്ടന്റെ ഒക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ച് കൊടുത്തപ്പോൾ തന്നെ എന്താ പറയുക, ഒരു നാച്ചുറൽ സെറ്റപ്പ് നമുക്ക് കിട്ടിയിട്ടാ. ഇനി ഇതിലൊരു എ സിയും കൂടി ഫിറ്റ് ചെയ്താൽ കറക്റ്റാണ് നമ്മളെ സുബ്രകുട്ടന്. എ സി ഫിറ്റ് ചെയ്യണം എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആകെ ഒരു പണി എന്താ വെച്ചാൽ നമ്മളെ സുബ്രകുട്ടനെ ഇതിലോട്ട് ആക്കണം. സുബ്രകുട്ടനാണെങ്കിൽ ഇതൊക്കെ കണ്ട് സത്യം പറയാൻ ഞെട്ടിപ്പോകും. കാരണം എന്താ വെച്ചാൽ ഓനൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും ഹൈ ലെവൽ സാധനമൊന്നും നമുക്കും കൂടി ഇല്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം സുബ്രകുട്ടനെ അതിലോട്ട് ആക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ചാടട്ട, ആൾ മേലേക്ക് കയറിപ്പോവാം. സുബ്രകുട്ടനെ എങ്ങനെയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടും ആളിറങ്ങി പോകണ്ടേ.
ആൾക്ക് എന്താ വെച്ചാൽ ചെറിയൊരു പേടി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച് പോയി എന്ന്, പക്ഷെ ആൾ പോയിട്ടില്ലേ. ആൾ പിന്നും നമ്മളെ കൈയിൻ്റെ മേലോട്ട് തന്നെ വരണം. എങ്ങനെയൊക്കെ അതിനെ പിടിച്ചിട്ട് അടിയിലോട്ടാക്കി ആക്കിയപ്പോൾ തന്നെ ആൾ നേരെ അടിയിക്ക് പോയിക്കണം കേട്ടോ. ആളെ കാണണ്ട, ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കരുത്. അവസാനം പിന്നെ ഇങ്ങനെ നോക്കി നോക്കി കണ്ടപ്പോൾ എന്താ വെച്ചാൽ ആനക്കുട്ടീൻ്റെ ആ ഇടയേക്ക് പോയിരിക്കുകയാണ് കേട്ടോ ആൾ. ആൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു കണ്ടെയ്നറിലല്ലേ നമ്മൾ സുബ്രൂട്ടനാക്കിയിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതിലോട്ട് മാറുമ്പോൾ എന്തായാലും ആൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്കിത് അയച്ചു തന്നിട്ടുള്ള മിസ്റ്റർ അനിമൽ പ്ലാനറ്റ് ആണ് കേട്ടോ. അവർ ഇത്രയൊക്കെ സെറ്റപ്പിൽ സാധനം നമ്മൾ അയച്ചു തരും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ സുബ്രുക്കുട്ടനെ കാറൊക്കെ നോക്കിയിരിക്കണുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം, ഇത് ഞാനിതെങ്ങനെ ഓടിക്കുമെന്ന് ആലോചിച്ചിരിക്കുന്നുണ്ട്. സുബ്രുക്കുട്ടന് ലൈസൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ MVD പൊക്കോന്ന് തന്നെ നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ സുബ്രുക്കുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അതാ സെൻറ്ററിലൊക്കെ പോയി കെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആൾ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ആൾ ഞെട്ടിപ്പോയിട്ടുണ്ടാവും സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സുബ്രുക്കുട്ടൻ ആളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് അവസാനം എന്താ വെച്ചാൽ കാറുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. കാറുമ്മ കയറിയിട്ട് അങ്ങോട്ടും എന്താ ഇതിപ്പോൾ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുകയാണ് തോന്നുന്നു. അങ്ങനെ കാറുമ്മ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ആളുണ്ട് പതുക്കെ ഇങ്ങനെ നടക്കണുള്ളൊരു മൈൻഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അട്ടിയപ്പോൾ ഉണ്ട് ആ ബാക്കിൽ കൂടി പോകണം. പിന്നെ ഉണ്ട് കേട്ടോ കാറിന് മേലെ കൂടിയൊക്കെ കയറി പോകണം. ആനനെ കണ്ടിട്ട് ആൾ പേടിച്ചിരിക്കണ ആ ഒരു ഡൗട്ട്. പക്ഷേ കണ്ട് പരിചയമായിക്കോളും, പിന്നെ അവനെ കമ്പനിക്കാരായിക്കോളും. സ്റ്റാർട്ടിങ്ങൊക്കെ ഇങ്ങനെ തന്നെ ആവും. എങ്ങനെയാലും നമ്മൾ സുബ്രുക്കുട്ടൻ്റെ ഈ ഒരു എൻക്ലോസർ സെറ്റപ്പ് ഇഷ്ടപ്പെട്ടിരിക്കണ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇനിയും ഇതുപോലത്തെ വേറെ സുബ്രുക്കുട്ടനൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് എടുക്കാനുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ സുബ്രുക്കുട്ടന് ആൾ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ക്ലോസ് ചെയ്തിട്ടോ. ക്ലോസ് ചെയ്തപ്പോൾ എന്ത് രസമാണ് റിച്ചാത് നാച്ചുറൽ സെറ്റപ്പ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എങ്ങനെയെല്ലാം സംഭവം സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നമ്മളെ സ്കോർപ്പിയൻക്കും ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. അവരെ ഈ എൻക്ലോസർ ആകുമ്പോൾ അവർക്കും നല്ല അടിപൊളിയാവും. അപ്പോൾ നമ്മളൊന്നും കൂടി വാങ്ങിയിട്ട് നമ്മളെ സ്കോർപ്പിയോൻക്കും കൂടി ഇത് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.